ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മാറാനായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ മിക്കവരും തന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് തലയിലുണ്ടാകുന്ന ഈ താരനല്ലേ. അപ്പം ഇത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് വീട്ടിലുള്ള നമ്മുടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിരുന്നു, തലയിൽ താരനുണ്ടാ മാറാനായിട്ട് എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു കൊടുക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. അപ്പം ഏകദേശം ഒരു രണ്ട് സ്പൂണോളം കല കടുകും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്കിതിൻ്റെ അളവുകൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കണം. ഇത് നമ്മളൊരു രാത്രിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് നന്നായിട്ട് ഇത് കുതിർന്ന് കിട്ടും. അപ്പം ഞാൻ നൈറ്റിലാണ് ഇത് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പം ഞാൻ രാവിലെ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കടുകും ഉലുവയൊക്കെ നന്നായിട്ട് ഇതാ ഇതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പകൽ സമയത്ത് നമുക്ക് എടുക്കുകയാണെങ്കിൽ പച്ചവെള്ളത്തിൽ വേണേൽ സാധാ വെള്ളത്തിൽ നമുക്കിത് കുതിർത്തി എടുക്കാം കേട്ടോ. പക്ഷേ കഞ്ഞിവെള്ളത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്കൊക്കെ നല്ലൊരു ഷൈനിങ് കിട്ടും. അതുപോലെ മുടി നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ എഫക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ഇത് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നൊരു പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഈ പേസ്റ്റ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാ വെള്ളത്തിലേക്ക് ഇടുവാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഉലുവയും കടുകുമൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അങ്ങനെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ആ ഒരു പേസ്റ്റ് ഇപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ തലയിൽ, സ്കാൽപ്പിൽ, മുടിയിലെല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്. നമ്മുടെ തലയിലെ താരൻ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തലയിലെ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും. താരൻ മൂലമുണ്ടാകുന്ന മുടിയൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് ഈ ഒരു ടിപ്പ്. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ വീക്കിലി ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ തലയിലെ താരൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പം ഈ നല്ലൊരു ടിപ്പാണ്, ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ താരനുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇതൊക്കെ അറിയാവുന്നവരുണ്ടാവും ഒരുപാട് പേര്, അറിയാൻ പാടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.